തീയ്യ മഹാസഭ KANNUR ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുദായ കൂട്ടായ്മയും ആംബുലൻസ് സേവനം ഉദ്ഘാടനവും KANNUR തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം ഹാളിൽ നടന്നു. മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങളുടെ ഈ ഒരു ചടങ്ങിന്റെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് തീയ്യ മഹാസഭ KANNUR ജില്ലാ കമ്മിറ്റി സമുദായ കൂട്ടായ്മയുടെയും ഒപ്പം തന്നെ ആംബുലൻസ് സേവനം ജനങ്ങളിലേക്ക് സമർപ്പിക്കുന്നതുമായിട്ടുള്ള ഈ ചടങ്ങിന്റെ ഔപചാരിക.
എല്ലാവർക്കും പാവപ്പെട്ട ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഒരു ജീവകാരുണ്യ പ്രവർത്തനം തന്നെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാമുദായിക കൂട്ടായ്മയാണ് തീയ്യ മഹാസഭ. എന്തായാലും സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി എല്ലാ വിഭാഗം ആളുകളും, ഇതൊരു തീയ്യ മഹാസഭ മാത്രമല്ല, എല്ലാ വിഭാഗം ആളുകളും അവരുടേതായിട്ടുള്ള സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി, പ്രത്യേകിച്ചും അവശരായി കിടക്കുന്ന ആളുകളെ, അതാണ് ഏറ്റവും ഒരു സംഘടനയുടെ ഏറ്റവും വലിയ പ്രാധാന്യം ഒരു കൊടുക്കുന്നത്. നമ്മൾ അതിൽ ഉള്ള ആളുകളെ, അവശരായിട്ടുള്ള പാവപ്പെട്ടവരെ, കഷ്ടപ്പെടുന്ന ആളുകളെ, ദുരിതമനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. ആ ദൗത്യമൊക്കെ ഏറ്റെടുത്തുകൊണ്ടാണ് തീയ്യ മഹാസഭ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അവരുടെ പ്രവർത്തനം ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സംഘടനയുടെ കരുത്ത് തന്നെയാണ് ഇവിടെ ഇന്ന് കാണുന്നത്. എന്തായാലും ഈ ഒരു വലിയ ചടങ്ങിന്, ഏറ്റവും മനോഹരമായിട്ടുള്ള, എന്താ പറയുക, അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ചടങ്ങിന് പങ്കെടുക്കാൻ കഴിഞ്ഞത് തന്നെ ഒരു ഭാഗ്യമായി കരുതുകയാണ്. അതോടൊപ്പം നമ്മുടെ സുന്ദരേശ്വര ക്ഷേത്രത്തിന്റെ സന്നിധിയിലുള്ള ഈ ഒരു ചടങ്ങിന് ഇവിടെ എത്തിച്ചേർന്ന ഓരോരുത്തരെയും സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇനിയും ഈ സംഘടന ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് കഴിയട്ടെ, അതിനെല്ലാവരുടെയും ഒരു കൂട്ടായ്മ വലിയ ഗുണകരമാകും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
തീയ്യ മഹാസഭ ജില്ലാ പ്രസിഡന്റ് എം ടി പ്രകാശൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡി ഐ ജി യതീഷ് ചന്ദ്ര മുഖ്യാതിഥിയായി. തീയ്യ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് ഗണേഷ് അരമങ്ങാനം മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം president K P Balakrishnan, vice president T K Rajendran, K N Jayaraj, Mambaram Divakaran, corporation കൗൺസിലർമാരായ അർച്ചന വണ്ടിച്ചാൽ, ഇ ബീന തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.